കോൺഗ്രസ് സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നു. കഴിഞ്ഞ തവണത്തേതിൽ നിന്നും ഉണ്ടായ മാറ്റം എന്താണ്? ആലപ്പുഴയിൽ കെ സി വേണുഗോപാൽ വന്നു. തൃശ്ശൂരിലെ സിറ്റിംഗ് എം പിയെ ബലിയാടാക്കി അവിടേക്ക് വടകരയിലെ സിറ്റിംഗ് എം പിയെ പ്രതിഷ്ഠിച്ചു. വടകരയിലാകട്ടെ പാലക്കാട്ടെ സിറ്റിംഗ് എം എൽ എ സ്ഥാനാർത്ഥിയായി. മത്സരിക്കാനില്ലെന്ന് ആവർത്തിച്ചു പറഞ്ഞ സിറ്റിംഗ് എം പി തന്നെ കണ്ണൂരിൽ വന്നതുൾപ്പെടെ ബാക്കിയെല്ലാം തദൈവ. ഇവിടെ പ്രധാനമായും ഉയർന്നു വരുന്ന ചോദ്യം, ഈ ചെറിയ മാറ്റം എന്തിനായിരുന്നു? അതിലൊന്ന് കെ സി വേണുഗോപാലിന്റെ സ്ഥാനാർത്ഥി കൊതിയാണെന്ന് ഒറ്റ നോട്ടത്തിൽ വ്യക്തമാകും. ദേശീയ രാഷ്ട്രീയത്തിൽ കോൺഗ്രസും താനും അപ്രസക്തമായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ സംസ്ഥാന രാഷ്ട്രീയത്തിൽ പിടിമുറുക്കാനുള്ള വ്യഗ്രതയാണത്. ജയിക്കുമെന്ന് ഒരു ഉറപ്പുമില്ലാത്ത സീറ്റിലേക്ക് വേണുഗോപാൽ വരുന്നതിൽ മറ്റൊരു സന്ദേശവുമുണ്ട്. അഥവാ ഇനിയെങ്ങാനും ജയിച്ചാൽ രാജ്യസഭാംഗത്വം രാജിവെക്കണം. അതോടെ ആ സീറ്റും ബി ജെ പിക്ക് പോകും. കാരണം രാജസ്ഥാനിൽ നിന്നുള്ള രാജ്യസഭാംഗമാണ്. അവിടെ ബി ജെ പിക്കാണ് അസംബ്ലിയിൽ ഭൂരിപക്ഷം. അതോടെ രാജ്യസഭയിലും ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷമാകും. അതിനായി ആലപ്പുഴയിലെ ബി ജെ പി വോട്ടും കച്ചവടമാക്കാം. രാജ്യമാകെ ബി ജെ പിയെ നേരിടാനിറങ്ങിയ പാർട്ടിയുടെ സംഘടനാ ജനറൽ സെക്രട്ടറിയാണ് വേണുഗോപാൽ. ആ പാർട്ടിയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാണ് rahul gandhi. രണ്ടുപേർക്കും ബി ജെ പിക്കെതിരെ മത്സരിക്കാൻ ത്രാണിയില്ല. ആലപ്പുഴ പോലുള്ള മണ്ഡലത്തിൽ മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥിക്ക് മണ്ഡലം വിട്ടു പോകാനും കഴിയില്ല. അപ്പോൾ ബി ജെ പിക്കെതിരായ പോരാട്ടമാണ് മുഖ്യമെങ്കിൽ വേണു മത്സരിക്കാതെ മുന്നിൽ നിന്ന് നയിക്കുകയായിരുന്നില്ലേ വേണ്ടത്? സമാജ്വാദി പാർട്ടിയുമായി സഖ്യമുള്ള സാഹചര്യത്തിൽ അമേഠിയിൽ മാത്രം മത്സരിച്ച് ബി ജെ പിക്കെതിരെ പട നയിക്കാൻ ഞാനുണ്ട് മുന്നിലെന്ന് കാട്ടിക്കൊടുക്കുകയായിരുന്നില്ലേ rahul gandhi ചെയ്യേണ്ടിയിരുന്നത്? വേണുഗോപാലിന് വേണ്ടി ശരിക്കും ബലിയാടായത് ടി എൻ പ്രതാപനാണ്. പ്രതാപന്റെ അവസ്ഥ കാണുമ്പോൾ ഓർമ്മ വരുന്നത് പണ്ട് ചെന്നിത്തലയ്ക്ക് വേണ്ടി മാറേണ്ടി വന്ന ബാബു പ്രസാദിന്റെ കരച്ചിലാണ്. പ്രതാപന് വേണ്ടി മൂന്ന് ലക്ഷം പോസ്റ്ററുകളാണത്രേ അടിച്ചത്. നൂറുകണക്കിന് കേന്ദ്രങ്ങളിൽ ചുവരെഴുതി. അതിലൊന്ന് മായ്ച്ച് മുരളിയുടെ പേരെഴുതുന്ന പ്രതാപനെ കാണുമ്പോൾ കരയണോ ചിരിക്കണോ എന്ന അവസ്ഥ. എന്നിട്ടും മനോരമ ആ പാവത്തിനെ നക്കിക്കൊല്ലുകയാണ്. മുരളിക്കാകട്ടെ ഇതൊരു മുങ്ങാങ്കുഴിയാണ്. വടകര ഏതാണ്ട് കൈവിട്ടതാണെങ്കിലും മാനത്തിന് വേണ്ടി കോണകത്തിൽപ്പെടുത്ത അവസ്ഥ. അപ്പോഴാണ് തൃശൂർ പാക്കേജ്. ഏതായാലും തോൽക്കുന്നു. അപ്പോൾ തൃശൂരിൽ തോറ്റാലും അതൊരു വീരപരിവേഷമാകുമല്ലോ. പെങ്ങളൂട്ടി വർഗീയ പാളയത്തിൽ ചെന്നതിന് കുടുംബത്തിലെ ക്ഷീണം തീർക്കാൻ ഒരൊറ്റമൂലിയുമായി. വടകരക്ക് ഷാഫിയെ നേർച്ചക്കോഴിയാക്കിയത് ന്യൂനപക്ഷ പ്രാതിനിധ്യം ഉറപ്പിക്കാനാണത്രേ. അങ്ങനെയെങ്കിൽ അതിനു പറ്റിയ സീറ്റ് കണ്ണൂര്, കാസർഗോഡ്, വയനാട്, കോഴിക്കോട് എന്നിവയിലേതെങ്കിലും ഒന്നല്ലേ? അപ്പോൾ അതല്ല കാര്യം. കുപ്രസിദ്ധമായ കോലീബി പരീക്ഷണം നടന്ന മണ്ഡലമാണ് വടകര. ഇവിടെ അടുത്ത പരീക്ഷണം B J P vote package അടിസ്ഥാനത്തിൽ വാങ്ങാനുള്ള അവസരം. ബി ജെ പി വോട്ട് വാങ്ങി ജയിച്ചാൽ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വരും. അവിടെ ബി ജെ പി നിലവിൽ രണ്ടാം സ്ഥാനത്താണ്. ഉപതെരഞ്ഞെടുപ്പിൽ തിരിച്ചു സഹായിക്കാമെന്ന രഹസ്യധാരണയ്ക്ക് പറ്റിയ സ്ഥാനാർത്ഥിത്വം. ഇതെല്ലാം കാണിക്കുന്നത് എന്താണ്? കോൺഗ്രസിന് ദേശീയ രാഷ്ട്രീയത്തിലായാലും സംസ്ഥാന രാഷ്ട്രീയത്തിലായാലും ബി ജെ പിയോട് ഏറ്റുമുട്ടാൻ ഒരു താല്പര്യവുമില്ല എന്ന് മാത്രമല്ല, കേരളത്തിലാകുമ്പോൾ ബായി ബായി ആകുന്നതിലും പെരുത്ത് സന്തോഷം. എന്തുകൊണ്ടാണ് ഇടതുപക്ഷമെന്ന് ആവർത്തിച്ച് തെളിയിക്കുന്നതാണ് കോൺഗ്രസിന്റെ ഈ സ്ഥാനാർത്ഥി പട്ടികയും.